യേശുവേ സ്തോത്രം, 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 സ്തോത്രം. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുന്നു. സ്തോത്രം, സ്തോത്രം. ഹാലേലൂയ. രക്ഷകനെ നന്ദിയോടെ വാഴ്ത്തുന്നു, നന്ദിയോടെ വാഴ്ത്തുന്നു, നന്ദിയോടെ വാഴ്ത്തുന്നു, സ്തുതിക്കുന്നു. സ്തോത്രം. നന്ദിയോടെ അങ്ങ് വാഴ്ത്തുന്നു കർത്താവേ. രാജാതിരാജാവേ, ഞങ്ങളങ്ങ് സ്തുതിക്കുന്നു. കർത്താതി കർത്താവേ, ഞങ്ങളങ്ങ് സ്തുതിക്കുന്നു. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. Praise the Lord. ദൈവത്തിന്റെ പരിശുദ്ധനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസം കൂടെ സ്വർഗത്തിലെ ദൈവം നമ്മുടെ ജീവിതത്തെ ദാനമായി തന്നതിനെ ഓർത്ത് നന്ദി നിറഞ്ഞ ഹൃദയത്തോട് ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ഒരു ദിവസം കൂടെ ലൈവിൽ കടന്നു വന്ന് ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനവുമായിട്ട് പ്രിയ ദൈവമക്കളുടെ മധ്യത്തിലായിരിപ്പ സർവ്വകൃപാലുവായിരിക്കുന്ന ദൈവം അടിയന്റെ ജീവിതത്തിലും ഒരുക്കി തന്ന അവസരത്തിനായിട്ട് ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ലൈവ് വാച്ച് ചെയ്യുന്ന എല്ലാ പ്രിയ ദൈവമക്കളെയും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നിസ്തുല നാമത്തിലുള്ള സ്നേഹബന്ധത്തെ അറിയിക്കുന്നു. ഈ രാത്രി, ഈ പൽക്കാലം സർവശക്തനായ ദൈവം നമ്മുടെ കൂടെ ഇരുന്ന് നമ്മെ വഴി നടത്തുമാറാകട്ടെ. അതേ കഴിഞ്ഞ ദിനരാത്രി നാം ആയിരുന്നിടത്തൊക്കെ നമ്മെ കാത്തു പരിപാലിച്ച ദൈവം, വരാമായിരുന്ന ആപത്തിൽ നിന്ന് അനർത്ഥങ്ങളൊക്കെ വിടുവിച്ചതാ ദൈവം ഈ പകൽക്കാലം പ്രിയ ദൈവമക്കളെ നമ്മെ നടത്താൻ മതിയായ ദൈവമത്രേ. ഹല്ലേലൂയ. നിങ്ങൾ കടന്നു പോകുന്ന ഏത് വിഷയങ്ങളായിക്കൊള്ളട്ടെ, ഭാരങ്ങളായിക്കൊള്ളട്ടെ, അതിനകത്ത് സ്തോത്രം പരിഹാരം തരുവാൻ കഴിയുന്ന, ആ പ്രതിസന്ധിക്കകത്ത് നിങ്ങളെ വിടുവിച്ച് പുറത്തു കൊണ്ടുവരുവാൻ കഴിയുന്ന സർവശക്തനായ ദൈവം കൂടെയുണ്ട്. നമ്മെ ഏകനായിട്ട് വിടാത്ത ദൈവം. അതുകൊണ്ട് നമ്മുടെ ജീവിതയാത്ര നാം തളർന്നു പോകാതെ നാം കർത്താവിനോട് കൂടെ ചേർന്ന് നടക്കുവാനായിട്ടിടയായി തീരുക. ആ സർവശക്തനായ ദൈവം നമ്മെ കരം പിടിച്ച് നമ്മെ എത്തിക്കേണ്ടടുത്ത് എത്തിക്കുവാനായിട്ട് ഇടയായിത്തീരും. ആമേൻ. ദൈവവചന ചിന്തയിലേക്ക് കടന്നു വരാൻ പുറപ്പാട് പുസ്തകം 33-ാം അധ്യായം അതിന്റെ 14-ാം വാക്യത്തിൽ ഇപ്രകാരം കാണുവാൻ സാധിക്കുന്നു. അതിന് അവൻ, എന്റെ സാന്നിധ്യം നിന്നോട് കൂടി പോരും, ഞാൻ നിനക്ക് സ്വസ്ഥത നൽകും എന്ന് അരുളി ചെയ്തു. ആമീൻ. സ്തോത്രം. അനുഗ്രഹിക്കപ്പെട്ട തിരുവചന വേദഭാഗത്തിനായിട്ട് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്ന് പ്രിയ ദൈവമക്കളെ, ദൈവത്തിന്റെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിൽ സ്വസ്ഥത നൽകുവാനായിട്ടിടയായിത്തീരും. മനുഷ്യരുടെ സാന്നിധ്യം പലപ്പോഴും നമ്മെ അസ്വസ്ഥപ്പെടുത്തുമ്പോൾ, നമ്മെ ഭാരപ്പെടുത്തുമ്പോൾ, മനുഷ്യരുടെ വാക്കുകൾ നമ്മെ ഭയത്തിലേക്ക് കൊണ്ടെത്തിക്കുമ്പോൾ നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നു, എൻ്റെ സാന്നിധ്യം നിന്റെ കൂടെ പോരും, അതെ, അത് നിനക്ക് എന്ത് ചെയ്യുന്നു? സ്വസ്ഥത നൽകും. ഹല്ലേലൂയ. അങ്ങനെ പ്രിയ ദൈവമക്കളെ, ഈ പകൽക്കാലം വിശ്വസിക്കുക. സ്തോത്രം. ദൈവത്തിന്റെ സാന്നിധ്യം നാം കടന്നു പോകുന്നിടത്ത് നമ്മുടെ കൂടെ ഇന്ന് ചലിക്കുവാനായിട്ടിടയത്തീരും. നാം കടന്നു പോകുന്ന ഇടങ്ങളിലെ ദൈവത്തിന്റെ സ്വസ്ഥത നാം അനുഭവിക്കുവാനായിട്ട് ഇടയായിത്തീരും. ഹല്ലേലൂയ. അസ്വസ്ഥമായിരിക്കുന്ന മനസ്സിനകത്തേക്ക് ദൈവത്തിന്റെ സാന്നിധ്യം ഇന്ന് ചലിക്കും. നിങ്ങൾ ഭയപ്പെടുന്ന വിഷയത്തിന്റെ നടുവിലേക്ക് ദൈവത്തിന്റെ സാന്നിധ്യം ചലിക്കും. ഞാൻ ഒറ്റയ്ക്കാണല്ലോ, ഈ വിഷയത്തെ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്ന് ചോദിക്കുന്ന വിഷയങ്ങളുടെ നടുവിലേക്ക് ദൈവത്തിന്റെ സാന്നിധ്യം ഇന്ന് ചലിക്കും, ചലിക്കും. ഹല്ലേലൂയ. നിങ്ങൾ കടന്നു പോകുന്ന ഏത് വിഷയമായിക്കൊള്ളട്ടെ, നിങ്ങൾ ഒറ്റയ്ക്കല്ല, ദൈവത്തിന്റെ സാന്നിധ്യം നിങ്ങളുടെ കൂടെ ഇന്ന് പോരും. ഇന്ന് പ്രഭാതത്തിൽ കർത്താവിനോട് നാം പ്രാർത്ഥിച്ച് തുടങ്ങുക. ഹല്ലേലൂയ. അടുത്ത വാക്യത്തിൽ ഇവിടെ മോശ ദൈവത്തോട് പറയുന്ന ഒരു കാര്യമുണ്ട്.
മോശ അവനോട്, തിരുസാന്നിധ്യം എന്നോട് കൂടെ പോരുന്നില്ല എങ്കിൽ ഞങ്ങൾ ഇവിടെ നിന്ന് പുറപ്പെടുവിക്കരുതേ. ഹാലേലുയ. അങ്ങനെ ഈ പ്രഭാതത്തിൽ പ്രിയ ദൈവമക്കളെ, ദൈവത്തോട് നാം പ്രാർത്ഥിക്കുക. നാം ചില വിഷയങ്ങൾക്ക് വേണ്ടി നാം പുറത്തേക്ക് പോകുന്നതിന് മുമ്പേ, നാം ഓരോ വിഷയങ്ങളിൽ ഇടപെടുന്നതിന് മുമ്പേ, നമ്മുടെ ജീവിതത്തിന്റെ ആരംഭത്തിൽ നാം കർത്താവിനോട് പ്രാർത്ഥിക്കുക. ആ തിരുസാന്നിധ്യം എൻ്റെ കൂടെ പോരണമേ എന്ന് പറഞ്ഞ് നാം ദൈവത്തോടൊന്ന് പ്രാർത്ഥിച്ച് തുടങ്ങുക. ഹല്ലേലൂയ. അതേ തിരുസാന്നിധ്യം എന്നോട് കൂടെ ഇരിക്കുന്നതിന് തടസ്സമായത് ഒന്നും എൻ്റെ ജീവിത മേഖലയ്ക്കകത്ത് കടന്നു വരരുതേ എന്ന് സ്തോത്രം നാം പ്രാർത്ഥിക്കുക. തിരുസാന്നിധ്യം, ആ ദൈവത്തിന്റെ സാന്നിധ്യം എന്ന് പറയുന്നത് സ്തോത്രം, ആ ദൈവത്തിന്റെ കൂടെ, ഹല്ലേലൂയ, നമ്മുടെ ദൈവ സാന്നിധ്യം നമ്മുടെ കൂടെ ചലിക്കും. ദൈവത്തിന്റെ സാന്നിധ്യം നമ്മുടെ കൂടെ ചലിക്കണമെങ്കിൽ നമുക്കറിയാം സ്തോത്രം, നമ്മുടെ ജീവിതം അപ്രകാരമായിരിക്കണം. കർത്താവുമായിട്ടുള്ളൊരു ബന്ധത്തിൽ ആയിരിക്കുവാനായിട്ട് ഇടയായി തീരണം. എന്നാൽ മാത്രമേ ദൈവത്തിന്റെ സാന്നിധ്യത്തിന് നമ്മോട് കൂടി ചലിക്കുവാനായിട്ട് കഴിയത്തുള്ളൂ. ഹല്ലേലൂയ. ഇരുളിനും വെളിച്ചത്തിനും തമ്മിൽ വളരെയധികം അകലമുണ്ട്. ഹല്ലേലൂയ. അങ്ങനെയൊക്കെ പ്രിയ ദൈവമക്കളെ, ഈ പകൽക്കാലം സ്തോത്രം, ആ ദൈവ സാന്നിധ്യം നമ്മോട് കൂടെ പോരുക, ആ ദൈവ സാന്നിധ്യം നമ്മോട് കൂടെ ചലിക്കുവാൻ ആഗ്രഹിച്ചിരിക്കുമ്പോ നിനക്ക് വിജയം തരേണ്ടത്, നിനക്ക് വിടുതൽ തരേണ്ടതിനായിട്ട്, നിന്റെ ജീവിതത്തിൽ സ്വസ്ഥത തരേണ്ടതിനായിട്ട് അതേ ദൈവ സാന്നിധ്യം നിന്റെ കൂടെ ചലിക്കുവാനായിട്ട് ആഗ്രഹിക്കുമ്പോ ഈ പൽക്കാലം നമ്മുടെ ജീവിതങ്ങളെ കർത്താവിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കാം. ഇവിടെ നമുക്ക് മോശയോട് യഹോവയെ ദൈവം പറയുന്ന ഒരു കാര്യമുണ്ട്. സ്തോത്ര. വീണ്ടും തന്റെ ജനത്തെ പുറപ്പെടുവിച്ച് പുറത്തു കൊണ്ടുവരുവാനായിട്ട് പറയുമ്പോ അവിടെ നമുക്ക് തിരുവചനത്തിൽ കാണുവാൻ സാധിക്കും, ഒരു സ്നേഹിതനോട് സംസാരിക്കുന്നത് പോലെ യഹോവ മോശയോട് സംസാരിക്കുന്ന ഭാഗങ്ങൾ നമുക്ക് 33-ാം അധ്യായത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. ആ ഒരു ഘട്ടത്തിൽ അവർ തമ്മിൽ പരസ്പരം സംസാരിച്ചിട്ട് മോശ യഹോവയോട് പറയുന്ന ഒരു കാര്യമുണ്ട്. ഞാൻ നിന്നെ അടുത്തറിഞ്ഞിരിക്കുന്നു, എനിക്ക് നിന്നോട് കൃപ തോന്നിയിരിക്കുന്നു എന്ന് നീ അരുളി ചെയ്തിട്ടുണ്ടല്ലോ. അങ്ങനെയെങ്കിൽ ആ ഒരു കൃപ നമ്മുടെ മേലുണ്ടെങ്കിൽ അവിടെ പറയുന്നു, ആകെയെ എന്നോട് കൃപയുണ്ടെങ്കിൽ നിന്റെ വഴി നീ എന്നെ അറിയിക്കണമേ, നീ എന്നോട് കൂടെ നിനക്ക് എന്നോട് കൃപയുണ്ടാകുവാൻ തക്കവണ്ണം ഞാൻ നിന്നെ അറിയുവാൻ ഇടയാക്കട്ടെ, ഈ ജാതി നിന്റെ ജനമെന്ന് ഓർക്കണമേ എന്ന് പറഞ്ഞ് മോശ ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ഒരു അനുഭവത്തെ കാണുവാൻ സാധിക്കുന്നു. ആ ഒരു ഘട്ടത്തിലാണ് നമുക്കവിടെ കാണുവാൻ സാധിക്കുന്ന യഹോവയ ദൈവം മോശയോട് പറയുന്ന ഒരു കാര്യമുണ്ട്. അങ്ങനെ ഈ പകൽക്കാലം നമുക്ക് ദൈവത്തോടൊന്ന് പ്രാർത്ഥിച്ച് തുടങ്ങാം. സ്തോത്ര, ഹല്ലേലൂയ. ദൈവത്തിന് എന്നോട് കൃപയുണ്ടാകുവാൻ തക്കവണ്ണം ഹല്ലേലൂയ ഇടയായി തീരണമേ. നാം കടന്നു പോകുന്നിടത്ത് ദൈവം നമ്മോട് കൂടെ ഉണ്ടെന്ന് ജനം തിരിച്ചറിയേണ്ടതിനെ, ഓ ജീസസ്, ഹല്ലേലൂയ, ഈ പകൽക്കാലം ആ സാന്നിധ്യം കൂടെ വരണമേ എന്ന് പറഞ്ഞ് നാം കർത്താവിനോടൊന്ന് പ്രാർത്ഥിച്ച് തുടങ്ങുവാനായിട്ട് ഇടയായി തീരുമ്പോ ആ ദൈവത്തിന്റെ പ്രവൃത്തി ഈ പകൽക്കാലം ഇതാ നമ്മുടെ മേൽ ചലിക്കുവാനായിട്ട് ഇടയായി തീരും. ഹല്ലേലൂയ. അവിടെയാ യഹോവയെ ദൈവം മോശയോട് പറയുന്നത്, അതിനവൻ എന്റെ സാന്നിധ്യം നിന്റെ കൂടെ പോരും. ഹല്ലേലൂയ. ഇപ്പോൾ എത്ര പേർ ആ സാന്നിധ്യത്തെ കൊതിക്കുന്നുണ്ട്? ഹല്ലേലൂയ. ആ സാന്നിധ്യത്തെ ക്യാരി ചെയ്യുവാൻ എത്ര പേർ ആഗ്രഹിക്കുന്നു? അവരോടൊപ്പം നടക്കുവാൻ എന്റെ യേശു കർത്താവ് ആഗ്രഹിക്കുക. സ്തോത്രം. പ്രിയ ദൈവമക്കളെ, ദൈവത്തിന്റെ സാന്നിധ്യം നമ്മെ, ഹല്ലേലൂയ, ദൈവിക വാഗ്ദത്തങ്ങളിലേക്ക് എത്തിക്കുവാനായിട്ടിടയായിത്തീരും. ദൈവത്തിന്റെ സാന്നിധ്യം നമ്മെ സ്വസ്ഥതയുള്ള അനുഭവത്തിലേക്ക് എത്തിക്കുവാനായിട്ടിടയായിത്തീരും. ദൈവത്തിന്റെ സാന്നിധ്യം നമ്മെ നമുക്കെതിരെ ശത്രു ഒരുക്കുന്ന കെണികളിൽ നിന്ന് മറയ്ക്കുവാനായിട്ട് ഇടയായിത്തീരും. സ്തോത്രം. അങ്ങനെ ആ സാന്നിധ്യം ഈ പകൽക്കാലം നമ്മെ വിട്ടുപിരിയാതിരിക്കേണ്ടതിനായിട്ട് ആ കർത്താവിന്റെ കരങ്ങളിലേക്ക് നമ്മെ തന്നെ വിട്ടുകൊടുക്കാം. സ്തോത്ര. ഹല്ലേലൂയ. 31-ാം സങ്കീർത്തനത്തിലേക്ക് കടന്നു വരുമ്പോ അവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നു ദൈവത്തിന്റെ സാന്നിധ്യം അവിടെ എന്താ സംഭവിക്കുന്നു നമുക്ക് കാണുവാൻ സാധിക്കുന്നു. 31-ാം സങ്കീർത്തനം 20-ാം വാക്യത്തിൽ, നീ അവരെ മനുഷ്യരുടെ കൂട്ടുകെട്ടിൽ നിന്ന് വിടുവിച്ച് നിന്റെ സാന്നിധ്യത്തിന്റെ മറവിൽ മറയ്ക്കും. ഹല്ലേലൂയ. ഈ പൽക്കലം പ്രിയ ദൈവമക്കളെ ഞാൻ പറയട്ടെ, സ്തോത്ര, ആ ദൈവത്തിന്റെ സാന്നിധ്യത്തിൽ നാം മറയ്ക്കപ്പെടുന്ന പകൽക്കാലം എത്രേ. നമുക്കെതിരെ മനുഷ്യരുണ്ടാക്കുന്ന കൂട്ടുകെട്ടുകൾ കാണുമായിരിക്കാം, നമുക്കെതിരെ മനുഷ്യരുണ്ടാക്കുന്ന രേഖകൾ കാണുമായിരിക്കാം, നമ്മെ തകർത്ത് കളയുവാൻ, നമ്മുടെ ഇല്ലായ്മ ചെയ്യുവാൻ, നമ്മെ നശിപ്പിച്ചു കളയുവാൻ പദ്ധതികൾ ഒരുക്കുന്ന മേഖലകൾ കാണുമായിരിക്കാം. പക്ഷേ ആ കൂട്ടുകെട്ടിൽ നിന്ന് വിടുവിച്ചിട്ട് സർവശക്തനായ ദൈവത്തിന്റെ സാന്നിധ്യത്തിലേക്ക് എന്നെ നിങ്ങളെ മറയ്ക്കുന്ന ഒരു അനുഭവത്തിലേക്ക് ഈ പൽക്കലം പരിശുദ്ധാത്മാവ് നടത്തും. നമ്മുടെ നാശം കാണുക, നമ്മുടെ വീഴ്ച കാണുക, പല കൂട്ടുകെട്ടുകൾ ഉണ്ടാക്കി തകർക്കുവാൻ പദ്ധതിയിട്ടിട്ട് അതിനകത്ത് വന്ന് ഭവിക്കുന്നത് കാണുക, നോക്കി നിൽക്കുന്നവരുടെ നടുവേ സ്തോത്ര ആ ദൈവത്തിന്റെ സാന്നിധ്യം, ഹല്ലേലൂയ, നമ്മെ പൊതിയുവാനായിട്ടിടയെത്തിര. ഇന്ന് ഈ പകൽക്കാലം ഈ ശബ്ദം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോ ദൈവം നിങ്ങളെ ഇന്ന് സാന്നിധ്യത്തിൽ മറയ്ക്കും. നിങ്ങൾക്ക് വരാനിരിക്കുന്ന ആപത്തുകളിൽ നിന്ന്, അനർത്ഥങ്ങളിൽ നിന്ന്, സ്തോത്രം, സ്വർഗത്തിലെ ദൈവം വിടുവിക്കുവാനായിട്ടിടയെത്തരും. ആ മറവിലേക്ക് അങ്ങ് മറയ്ക്കുവാനായിട്ടിടയായിത്തീരും. അതുകൊണ്ട് 27-ാം സങ്കീർത്തനം 5-ാം വാക്യത്തിൽ കാണുവാൻ സാധിക്കുന്നു, അനർത്ഥ ദിവസത്തിൽ അവൻ നിന്റെ കൂടാരത്തിൽ ഒളിപ്പിക്കും, തിരുനിവാസത്തിന്റെ മറവിൽ എന്നെ മറയ്ക്കും, പാറമേലെന്നെ ഉയർത്തും. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, ഈ പകൽക്കാലം ഞാൻ മറയട്ടെ. സ്തോത്രം. പ്രശ്നങ്ങൾ കടന്നു വരുമ്പോ, അത് നിനക്കെതിരെ കൂട്ടുകെട്ടുകൾ കൊണ്ടാക്കി നിന്നെ നശിപ്പിക്കുവാൻ പദ്ധതി ഇടുമ്പോ എന്റെ ദൈവം തമ്പുരാൻ മൗനമായിട്ടിരിക്കുമെന്നല്ല അവിടെ വചനത്തിൽ കാണുന്നത്. അനർത്ഥ ദിവസത്തിൽ അവൻ നിന്നെ കൂടാരത്തിലേക്ക് നിന്നെ ഒളിപ്പിക്കുവാനായിട്ട് ഇടയായിത്തീരും. ഹല്ലേലൂയ. അതേ ദൈവം നിന്നെ മറയ്ക്കുവാനായിട്ട് ഇടയായിത്തീരും. സ്തോത്രം. അതുമാത്രമല്ല, ആ സാന്നിധ്യം നിന്നെ ഉയർത്തും. ഹല്ലേലൂയ.
ഓ ജീസസ്, ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, ഈ പകൽക്കാലം ചിലരുടെ മേൽ വാസ്തവമായിട്ട് ആ സാന്നിധ്യം ഇന്ന് നിങ്ങളെ തൊടുവാനായിട്ട് ഇടയായി തീരും. സ്തോത്ര. നിങ്ങളെ മറയ്ക്കേണ്ടടുത്ത് ദൈവം തമ്പുരാൻ മറയ്ക്കുക. നിങ്ങളെ ഒളിപ്പിക്കേണ്ടടുത്ത് ഹല്ലേലൂയ ഒളിപ്പിക്കുവാനായിട്ട് ഇടയായി തീരും. ചില അനർത്ഥങ്ങൾ നിന്റെ ഭവനത്തിനകത്തുനിന്ന് യേശുവിന്റെ നാമത്തെ ഈ പകൽക്കാലം വിട്ടുമാറുവാനായിട്ട് ഇടയായി തീരാ. ദൈവത്തിന്റെ മറവിന്റെ ശക്തി, ദൈവത്തിന്റെ സാന്നിധ്യത്തിന്റെ ശക്തി ഈ പകൽക്കാലം നിങ്ങളെ തൊടുവാനായിട്ട് ഇടയായിത്തീരും. സ്തോത്രം, ഹല്ലേലൂയ. കർത്താവിന്റെ കൃപ നിങ്ങളുടെ മേൽ ചലിക്കുവാനായിട്ട് ഇടയായിത്തീരും. ആ ദൈവ സാന്നിധ്യം, ആ ദൈവ സാന്നിധ്യം നിങ്ങളെ ഹല്ലേലൂയ മറ്റൊന്നിലേക്ക് എത്തിക്കുവാനായിട്ട് ഇടയായി തീരും. സ്തോത്രം, ഹല്ലേലൂയ. അതേ സ്തോത്രം, നമ്മെ ഉയർത്തുന്ന ദൈവത്തിന്റെ സാന്നിധ്യം, നമ്മെ മറയ്ക്കുന്ന ദൈവത്തിന്റെ സാന്നിധ്യം, നമ്മെ ഒളിപ്പിക്കുന്ന ദൈവത്തിന്റെ സാന്നിധ്യം. ഇന്ന് മനുഷ്യർ ഉണ്ടാക്കുന്ന സ്തോത്ര കൂട്ടുകെട്ടുകളിൽ നിന്ന് ആ ദൈവത്തിന്റെ സാന്നിധ്യം നമ്മെ മറയ്ക്കും. ഹല്ലേലൂയ. അതേ മുമ്പിൽ പതിയിരിക്കുന്ന ചില അനർത്ഥങ്ങളിൽ നിന്ന്, മുമ്പിൽ പതിയിരിക്കുന്ന ചില ആക്സിഡന്റുകളിൽ നിന്ന്, ഹല്ലേലൂയ, അതേ സ്തോത്രം, ജീവിതത്തിൽ ചിലതൊക്കെ കടത്തിവിട്ട് നിന്നെ തകർത്ത് കളയുമെന്ന് പറഞ്ഞു വാദിച്ചു നിൽക്കുന്ന ശത്രുവിന്റെ ചില മേഖലയ്ക്കകത്തുനിന്ന് ദൈവത്തമ്പുരാൻ നിന്നെ ഇന്ന് മറയ്ക്കുവാനായിട്ടിടയത്തില്ല. കഴിഞ്ഞ നാളുകൾ അനർത്ഥങ്ങൾ ഹല്ലേലൂയ ജീവിതത്തിൽ കടന്നു വരാമായിരുന്ന സാഹചര്യത്തെ നിരവധി അനർത്ഥങ്ങൾ നിന്റെ ജീവിതത്തിൽ കാണുവാനായിട്ട് ഇടയായി തീർന്നുവെങ്കിൽ അവയിലൊന്നും നീ നശിച്ചു പോകാതവണ്ണ നിന്നെ വിടുവിച്ചതായ ദൈവം. അതുകൊണ്ട് ആ പൗലോസ് പറഞ്ഞത്, കഴിഞ്ഞ നാളുകൾ എന്നെ വിടുവിച്ച ദൈവം, ഇന്ന് എന്നെ വിടുവിച്ചു കൊണ്ടിരിക്കുന്ന ദൈവം, നാളെയും വിടുവിപ്പാൻ മതിയായ ദൈവം അത്രേ. ഹല്ലേലൂയ. ഈ പകൽക്കാലം പ്രിയ ദൈവമക്കളെ, പലതും കടന്നു വന്ന് എന്റെ ജീവിതത്തെ നശിപ്പിക്കും, എന്റെ തലമുറകളെ നശിപ്പിക്കും, എന്റെ ജീവിതത്തിന്റെ നഷ്ടങ്ങൾ കടന്നു വരും, ഭാരങ്ങൾ കടന്നു വരുമെന്ന് ആകുലപ്പെടുമ്പോ ഈ പകൽക്കാലം ഞാൻ വിളിച്ചു പറയട്ടെ, ദൈവത്തിന്റെ സാന്നിധ്യം നിന്നെ മറയ്ക്കും. ഹല്ലേലൂയ. ചിലത് നിന്നെ വിട്ട് മാറിപ്പോകും വരും. ഹല്ലേലൂയ. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ അതേ ശത്രു ഒരുക്കുന്ന ചില പദ്ധതികൾ നിന്റെ ജീവിതത്തിൽ തൊടാതെ വണ്ണം മാറിപ്പോകേണ്ടതിനായിട്ട് അതിർവരമ്പിട്ട് കാക്കുന്ന ദൈവത്തിന്റെ സാന്നിധ്യം ഹല്ലേലൂയ ഈ പകൽക്കാലം നിങ്ങളെ തൊടുവാനായിട്ട് ഇടയായി തീരും. സ്തോത്രം. അങ്ങനെ ഈ പകൽക്കാലം ഞാൻ പറയട്ടെ, ദൈവത്തിന്റെ സാന്നിധ്യം നിന്നെ മറയ്ക്കുന്ന ഒന്നത്രേ, ദൈവത്തിന്റെ സാന്നിധ്യം നിന്നെ ഒളിപ്പിക്കുന്ന ഒന്നത്രേ, ദൈവത്തിന്റെ സാന്നിധ്യം നിന്നെ ഉയർത്തുവാനായിട്ടിടയായി തീരും. ഇവിടെ മോശയോട് യഹോവയായ ദൈവം പറഞ്ഞു, എന്റെ സാന്നിധ്യം നിന്റെ കൂടെ പോരും. ഹല്ലേലൂയ. നിനക്ക് സ്വസ്ഥതയുണ്ടാക്കും. ഹല്ലേലൂയ. 23-ാം സങ്കീർത്തനത്തെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. സ്തോത്രം, ഹല്ലേലൂയ. എന്റെ രണ്ടാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, പച്ചയായ പുൽപ്പുറങ്ങളിൽ അവൻ എന്നെ കിടത്തുന്നു, സ്വസ്ഥതയുള്ള വെള്ളത്തിനരികത്തേക്ക് എന്നെ നടത്തുന്നു. ഹല്ലേലൂയ.
പ്രിയ ദൈവമക്കളെ, ആ ദൈവത്തിന്റെ സാന്നിധ്യം അതെന്ത് ചെയ്യും? നമ്മെ സ്വസ്ഥതയുള്ള വെള്ളത്തിനരികത്തേക്ക് നമ്മെ നടത്തുവാനായിട്ടിടയായിത്തീരാ. ദൈവത്തിന്റെ സാന്നിധ്യം കൊണ്ടും ദൈവത്തിന്റെ സാമീപ്യം കൊണ്ടും യാതൊരു ഭയവും കൂടാതെ വണ്ണം അതേ നമുക്ക് ദൈവം ഒരുക്കി വച്ചിരിക്കുന്ന വിടുതലുകൾ അനുഭവിക്കുവാനായിട്ടിടയായിത്തീരും. നാം പലപ്പോഴും പറയും എല്ലാം അവർക്കുണ്ട്, പക്ഷേ അവർക്കത് അനുഭവിക്കുവാൻ കഴിയുന്നില്ല, ഒരു സ്വസ്ഥത അനുഭവിക്കാൻ കഴിയുന്നില്ല. പ്രിയ ദൈവമക്കളെ, സ്തോത്രം. ഈ പകൽക്കാലം പറയട്ടെ, നമുക്ക് എന്തെല്ലാം ഉണ്ടെന്ന് പറഞ്ഞാലും ആരോഗ്യം കാണും, ബലം കാണും, സമ്പത്ത് കാണും, എല്ലാം ഉണ്ടെങ്കിലും ആ ദൈവ സാന്നിധ്യം നമുക്ക് ഇല്ല എങ്കിൽ അതിനകത്ത് വേണ്ട വേണ്ട സ്വസ്ഥത അനുഭവിക്കാൻ കഴിയത്തില്ല. സ്തോത്രം. അതുകൊണ്ട് ഈ പൽക്കാലം എന്തൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കട്ടെ, അത് അവിടെ മാറ്റി നിർത്തിയിട്ട് കർത്താവിന്റെ ആ സാന്നിധ്യത്തിന് വേണ്ടി ഒന്ന് കൊതിക്കുക. ഹല്ലേലൂയ. ഈ അന്ത്യകാലഘട്ടത്തിൽ ദൈവത്തിന്റെ സാന്നിധ്യമില്ലാതെ നമുക്ക് സമാധാനം അനുഭവിക്കുവാൻ കഴിയത്തില്ല, സ്വസ്ഥത അനുഭവിക്കാൻ കഴിയില്ല. നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുന്ന നന്മകൾ നമുക്ക് സ്വസ്ഥതയോടെ അനുഭവിക്കണമെങ്കിൽ ഈ ദൈവത്തിന്റെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിൽ ആവശ്യമത്രേ. ഹല്ലേലൂയ. ഇവിടെ വചനത്തിൽ പറയുന്നു, പച്ചയായ പുൽപ്പുറങ്ങളിൽ അവൻ എന്നെ കിടത്തുന്നു, സ്വസ്ഥതയുള്ള വെള്ളത്തിനരികത്തേക്ക്. ഹല്ലേലൂയ. അതേ സ്തോത്ര. ആ ദൈവത്തിന്റെ സാന്നിധ്യം സ്വസ്ഥതയോട് കൂടി ചില നന്മകൾ അനുഭവിക്കത്തക്ക രീതി. സ്തോത്ര. കലങ്ങി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന വെള്ളം കുടിക്കാനായിട്ട് കഴിയത്തില്ല. സ്തോത്രം. ഒന്നിന് പക്ഷെ ആ വെള്ളം ഒരു സ്വസ്ഥതയോടെ അവരൊന്ന് സ്തോത്രം ഒരു സ്മൂത്തായിട്ട് കടന്നു പോകുകയാണെങ്കിൽ അതിൽ നിന്ന് ആവശ്യം പോലെ കുടിക്കാൻ കഴിയും. അങ്ങനെയൊക്കെ ഈ പകൽക്കാലം നിന്റെ ജീവിതത്തിനകത്ത് വെളിപ്പെടുന്ന നന്മയുടെ മേൽ ഒരു സ്വസ്ഥത വെളിപ്പെടാം. യേശുവിന്റെ അധികാരമുള്ള നാമത്തെ കലങ്ങി മറിഞ്ഞ് നിന്റെ നന്മയെ അനുഭവിക്കുവാൻ കഴിയാതെ, നിങ്ങളുടെ വിടുതലിൽ ഒന്ന് സന്തോഷിക്കുവാൻ കഴിയാതെ നീ ഭാരപ്പെടുമ്പോ ഈ പകൽക്കാലം ഞാൻ വിളിച്ചു പറയട്ടെ, ആ മേഖലയ്ക്കകത്തേക്ക് ദൈവത്തിന്റെ സാന്നിധ്യം ഇന്ന് ചലിക്കുവാനായിട്ട് ഇടയെത്തിര. അതെ, ആ മേഖലയ്ക്കകത്ത് ദൈവത്തിന്റെ സ്വസ്ഥത വെളിപ്പെടുവാനായിട്ട് ഇടയായി തീരും. സ്തോത്രം. അങ്ങനെയെങ്കിൽ ആ കർത്താവിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുക. സ്തോത്ര. സ്വസ്ഥതയുള്ള വെള്ളത്തിനരികത്തേക്ക് നമ്മെ നടത്തുന്ന ദൈവത്തിന്റെ സാന്നിധ്യം. ഹല്ലേലൂയ. അതേ സ്വസ്ഥതയുള്ള ജീവിത അനുഭവത്തിലേക്ക് നമ്മെ നടത്തുന്ന ദൈവത്തിന്റെ സാന്നിധ്യം. ഹല്ലേലൂയ. അതേ എത്ര പ്രതികൂലങ്ങൾ വന്നാലും എത്ര പ്രതിസന്ധികൾ വന്നാലും നീ തളർന്നു പോകാത്തവണ്ണം നിന്നെ സ്വസ്ഥതയോടെ എത്തിക്കേണ്ടടുത്ത് എത്തിക്കുന്ന ആ ദൈവത്തിന്റെ സാന്നിധ്യം ഇന്ന് പകൽക്കാലം കർത്താവ് നിങ്ങളുടെ മേൽ പകരുവാനായിട്ട് ഇടയായി തീരാ. ദൈവത്തിന്റെ കൃപ നിങ്ങളുടെ മേൽ ചലിക്കുവാനായിട്ട് ഇടയായി തീരും. സ്തോത്ര. പുതിയ നിയമത്തിലേക്ക് കടന്നു വരുമ്പോ, മർക്കോസ് എഴുതിയ സുവിശേഷത്തിലേക്ക് കടന്നു വരുമ്പോ അവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്ന 5-ാം അധ്യായത്തിൽ, ഹല്ലേലൂയ, അതേ 12 സംവത്സരമായിട്ട് അവൾ ഒരു സ്തോത്ര രക്തസ്രാവമായിരുന്ന ഒരു സ്ത്രീയെ അവിടെ കാണുവാനായിട്ട് സാധിക്കുന്നു. അവൾ വ്യക്തമായി പറയുന്ന ഒരു കാര്യമുണ്ട്. സ്തോത്രം, ഹല്ലേലൂയ. 12 സംവത്സരമായി രക്തസ്രാവമുള്ള പല വൈദ്യന്മാരാലും ഏറിയ ഒന്ന് സഹിച്ചു, തനിക്കുള്ളതൊക്കെ ചെലവഴിച്ചിട്ടും ഒട്ടും ഭേദം വരാതെ ഏറ്റവും പരവശിയായി തീർന്നിരിക്കുന്ന സ്ത്രീ. അപ്പൊ അവൾക്കുള്ളതെല്ലാം നഷ്ടപ്പെട്ടു, അവൾ ആരോഗ്യം നഷ്ടപ്പെട്ടു, അവളെ സമ്പത്ത് നഷ്ടപ്പെട്ടു, അവൾക്കുള്ള സ്തോത്ര സമാധാനം നഷ്ടപ്പെട്ട പരവശിയായിരിക്കുന്ന സ്ത്രീ. ഹല്ലേലൂയ. അവിടെ രോഗം അവളെ പരവശ്യത്തിലേക്ക് എത്തിച്ചു. എന്ത് ചെയ്യണമെന്നറിയാതെ, ഒരു സ്വസ്ഥത അനുഭവിക്കാൻ കഴിയാതെ, ഒരു സമാധാനം അനുഭവിക്കുവാൻ കഴിയാതെ അവളെ അസ്വസ്ഥപ്പെടുത്തുവാനായിട്ട് ഇടയായി തീർന്നപ്പോഴാണ് നമുക്ക് തിരുവചനത്തിൽ കാണുന്നത്, അവൾ യേശു കർത്താവിനെ കുറിച്ച് കേൾക്കുവാനായിട്ട് ഇടയായി തീർന്നു. അവൾ യേശുവിന്റെ അടുക്കിലേക്ക് കടന്നു വന്ന് സ്തോത്ര, അവൾ ആ സ്തോത്ര പരവശിയായിരിക്കുമ്പോ എന്ത് ചെയ്യണമെന്നറിയാതെ ഇരിക്കുമ്പോഴും അവൾ യേശുവിന്റെ വർത്തമാനം കേട്ടപ്പോ അവൾ ഉള്ളിൽ കടന്നു വന്ന വിശ്വാസമുണ്ട്, ഞാൻ എൻ്റെ കർത്താവിന്റെ വസ്ത്രത്തിലൊന്ന് തൊട്ട് കഴിഞ്ഞാൽ എനിക്ക് സൗഖ്യം ലഭിക്കുമെന്ന്. അവൾ ആ സാന്നിധ്യത്തിന് വേണ്ടി അവൾ ഓടി. സമൂഹത്തിന്റെ വിലക്കുകൾ നോക്കാതെ, അവിടെ മുമ്പിലുള്ള പരിമിതികളെ നോക്കാതെ, അവിടെ മുമ്പിലുള്ള സ്തോത്ര സാഹചര്യങ്ങൾ ഒന്നും നോക്കാതെ ആ സാന്നിധ്യം, ഹല്ലേലൂയ, അവിടെ ജീവിതത്തെ മാറ്റിമറിക്കുമെന്ന് ചിന്തിച്ചുകൊണ്ട് ആ സാന്നിധ്യം അവളെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടതൊക്കെ അവൾക്ക് തിരിച്ചു ലഭിക്കുവാനായിട്ട് ഇടയാകുമെന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി അവൾ യേശുവിന്റെ അടുക്കിലേക്ക് ഓടിക്കടന്നു വന്ന ആ യേശുവിന്റെ വസ്ത്രം തൊടുവാനായിട്ട് ഇടയായി തീർന്നു. അവിടെ കാണുവാൻ സാധിക്കുന്നു, ക്ഷണത്തിൽ അവളുടെ രക്തസ്രാവം നിന്നു, ബാധ മാറി താൻ സ്വസ്ഥമായി തീർന്നു. ഹല്ലേലൂയ. 12 വർഷമായിട്ട് ഹല്ലേലൂയ അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ടിരുന്ന, അവളെ സ്വസ്ഥത നഷ്ടപ്പെടുത്തിക്കൊണ്ടിരുന്ന ആ രോഗശക്തി മാറുവാൻ യേശുവിൽ നിന്ന് സാന്നിധ്യം അവിടെ മേലേക്ക് ചലിക്കുവാനായിട്ടിടയായി തീർന്നുവെങ്കിൽ നാളുകളായി വർഷങ്ങളായിട്ട് നിന്റെ ജീവിതത്തെ അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന, നിന്റെ സ്വസ്ഥത നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന, നിന്നെ പരവശയാക്കി തീർത്തുകൊണ്ടിരിക്കുന്ന, നിന്റെ വിടുതലുകളെ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന, നിന്റെ സമ്പത്തിനെ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന, നിന്റെ ആരോഗ്യ മേഖലയെ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ആ മേഖലകളിലേക്ക് യേശു ക്രിസ്തുവിന്റെ സാന്നിധ്യം ഇന്ന് വെളിപ്പെടുവാനായിട്ടിടയായി തീരും. ആ സാന്നിധ്യത്തിന് വേണ്ടി ഇന്ന് ഭർത്താവിനോട് പറയുക, ആ സാന്നിധ്യത്തിൽ ഇന്ന് കൊതിച്ചു തുടങ്ങുക. ഹല്ലേലൂയ. യേശു കർത്താവിനോട് പറഞ്ഞൊരു കാര്യമുണ്ട്. അതേ 34-ാം വാക്യത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. യേശു അവളോട്, മക്കളെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു, സമാധാനത്തോടെ പോയി ബാധ ഒഴിഞ്ഞു സ്വസ്ഥമായിരിക്കുക. ഹല്ലേലൂയ. നാളുകളായി നഷ്ടപ്പെട്ട ചില സമാധാനത്തെ നിങ്ങളുടെ ഭവനത്തിനകത്തേക്ക് ആ ദൈവ സാന്നിധ്യം മുഖാന്തരം ദൈവം നിറയ്ക്കാൻ പോക്കെ. ഹല്ലേലൂയ.
ഭവനത്തിലകത്ത് എല്ലാം ഉണ്ടായെങ്കിലും സ്വസ്ഥത അനുഭവിക്കാൻ കഴിയാതെ, വേണ്ടവേണ്ട സമാധാനം അനുഭവിക്കാൻ കഴിയാതെ നിരാശപ്പെട്ടിരിക്കുമ്പോ ഈ പകൽക്കാലം നിന്റെ ഭവനത്തിനകത്തേക്ക് ആ ദൈവ സാന്നിധ്യം ചലിക്കും. ഹല്ലേലൂയ. ആ ദൈവ സാന്നിധ്യം ഇന്ന് പകൽക്കാലം നിന്റെ ഭവനത്തിനകത്ത്, നിങ്ങളുടെ തലമുറകളുടെ മേൽ, നിങ്ങളുടെ കുടുംബ ജീവിതത്തിന്റെ മേൽ, നിങ്ങളുടെ ജോലി മേഖലയുടെ മേൽ ആ ദൈവ സാന്നിധ്യം ഇന്ന് ചലിക്കും. ഇന്ന് മുതൽ നിങ്ങൾ സ്വസ്ഥത അനുഭവിക്കും. നിങ്ങൾ ഇന്ന് മുതൽ ചില വിടുതലുകൾ അനുഭവിക്കും. നിങ്ങളെ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരുന്ന ആ ദൈവിക വാഗ്ദത്തത്തിലേക്ക് നിന്നെ എത്തിക്കാൻ കഴിയാത്ത വണ്ണം നിന്നെ പലതിലേക്ക് അകറ്റി മാറ്റിക്കൊണ്ടിരുന്ന ആ ഒരു അനുഭവത്തിൽ നിന്ന് ദൈവിക വാഗ്ദത്തത്തിലേക്കുള്ള ഒരു എൻട്രിക്ക് വേണ്ടി ദൈവത്തിന്റെ സാന്നിധ്യം നിന്റെ കൂടെ ചലിക്കും. ഹല്ലേലൂയ. നാം വായിച്ച ഭാഗത്തിലേക്ക് കടന്നു വരുമ്പോ അവിടെ അതാ കാണുന്നത്, യഹോവയായ ദൈവം പറഞ്ഞു, നീ ആ ജനത്തെ വാഗ്ദത്തത്തിലേക്ക് വീണ്ടും കയറ്റ്. അവിടെയാ യഹോവയായ ദൈവം മോശയും തമ്മിൽ വീണ്ടും സംസാരിച്ചത്. അവിടെ വെച്ചാ പറയുന്നത്, ഞാൻ നിന്റെ കൂടെ പോരും, എന്റെ സാന്നിധ്യം നിന്റെ കൂടെ പോരാ, നിനക്ക് സ്വസ്ഥത നൽകും. ഹല്ലേലൂയ. അതേ പ്രിയ ദൈവമക്കളെ, സ്തോത്രം. അവിടെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അവിടെ പറയുന്നുണ്ട്, അവൻ അവനോട് തിരുസാന്നിധ്യം നിന്റെ കൂടെ പോരുന്നില്ലെങ്കിൽ ഞങ്ങൾ ഇവിടെ നിന്ന് പുറപ്പെടുവിക്കരുതേ എന്ന് ഹല്ലേലൂയ മോശ പറഞ്ഞു കഴിയുമ്പോ അവിടെ പറയുന്ന ഒരു കാര്യമുണ്ട്, വീണ്ടും പറയുന്ന ഒരു കാര്യമുണ്ട്, എന്നോട് നിന്റെ ജനത്തോട് കൃപയുള്ളത് എന്നതിനാൽ ഏതിനറിയും, നീ ഞങ്ങളുടെ കൂടെ പോരുന്നതിനാലല്ലയോ. അങ്ങനെ പ്രിയ ദൈവമക്കളെ, ഇന്ന് ജനം അറിയും, ഹല്ലേലൂയ, ദൈവം നമ്മോട് കൂടെ പോരുന്നു എന്ന്. ഹല്ലേലൂയ. കഴിഞ്ഞ നാളുകളിൽ നീ പരാജയപ്പെട്ട മേഖല കാണുമായിരിക്കാം, നീ വേദന അനുഭവിച്ച മേഖലകൾ കാണുമായിരിക്കാം. സ്തോത്രം. പക്ഷെ ഇന്നു മുതൽ നാം അറിയും, ജനമറിയും, ദൈവം നമ്മോട് കൂടെ പോരുന്നു എന്ന്, ദൈവ സാന്നിധ്യം നമ്മോട് കൂടെ ഉണ്ട് എന്ന്. സ്തോത്രം. ഇന്ന് മുതൽ ഹല്ലേലൂയ ദൈവം നമ്മെ സ്തോത്രം തെളിയിക്കുവാനായിട്ടിടയായിത്തീരും. അവിടെ വചനത്തിൽ വ്യക്തമായി കാണുവാൻ സാധിക്കുന്നു, അങ്ങനെ ഞാനും നിന്റെ ജനവും ഭൂതലത്തിലുള്ള സകല ജാതികളും വച്ച് വിശേഷതയുള്ളവരായിരിക്കും. ഓ ജീസസ്, ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, ഈ പകൽക്കാലം ഞാൻ പറയട്ടെ, നിന്നെ വിശേഷതയുള്ളവനാക്കി തീർക്കുന്നത് ദൈവത്തിന്റെ സാന്നിധ്യമാ. ഹല്ലേലൂയ. അങ്ങനെ ആ ദൈവ സാന്നിധ്യത്തെ ഒന്ന് കൊതിക്കുക. ആ ദൈവ സാന്നിധ്യം, നീ കഴിഞ്ഞ നാളുകൾ ചിലപ്പോ ദൈവ സാന്നിധ്യം അനുഭവിച്ച് ദൈവ സാന്നിധ്യത്തിൽ ചലിച്ച വ്യക്തിയായിരിക്കാം. പക്ഷെ ജീവിതത്തിന്റെ ഏതെങ്കിലും മേഖലയിൽ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ കർത്താവിനോട് പറയുക, അപ്പ ഞാൻ തൊട്ടതും പോയ മേഖലകളിൽ പരാജയങ്ങൾ കടന്നു വന്നു, ഇനി എനിക്ക് മുന്നോട്ട് പോകാനായിട്ട് കഴിയത്തില്ല, ആ ദൈവ സാന്നിധ്യം എനിക്ക് വേണം. എനിക്കൊരു വിശേഷതയുള്ളവളെന്ന്, വിശേഷതയുള്ളവനെന്ന് ജനമറിയത്തക്ക രീതിയിൽ എൻ്റെ ദൈവം എൻ്റെ കൂടെ പോരണമേ എന്ന് പറഞ്ഞ് ദൈവസന്നിധിയിലൊന്ന് പ്രാർത്ഥിക്കാമോ? നമ്മെ തന്നെ കർത്താവിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാമോ? അങ്ങനെ ഞാനും എൻ്റെ ജനവും ഭൂതലത്തിലുള്ള സകല ജാതികളിൽ വച്ച് വിശേഷതയുള്ളതായി തീരും. അങ്ങനെ ഈ രാത്രി പകൽക്കാലം ഞാൻ വിളിച്ചു പറയട്ടെ, ആ ദൈവത്തിന്റെ സാന്നിധ്യം നീ ആയിരിക്കുന്ന ദേശങ്ങളിലും രാജ്യങ്ങളിലും നീ വിശേഷതയുള്ളതെന്ന് തെളിയിക്കുന്ന ഒന്നത്രേ. ഹല്ലേലൂയ. ഞാൻ പല കാര്യങ്ങൾ പറഞ്ഞു. ദൈവത്തിന്റെ സാന്നിധ്യം നമുക്ക് സ്വസ്ഥത നൽകും. ദൈവത്തിന്റെ സാന്നിധ്യം മനുഷ്യരുണ്ടാക്കുന്ന കൂട്ടുകെട്ടുകളിൽ നിന്ന് ആ സാന്നിധ്യത്തിലേക്ക് മറയ്ക്കും, നമ്മെ ഒളിപ്പിക്കും, നമ്മെ ഉയർത്തുവാനായിട്ടിടയായിത്തീരും. ദൈവത്തിന്റെ സാന്നിധ്യം നമുക്ക് സ്വസ്ഥത തന്ന് നമ്മെ നടത്തുവാനായിട്ടിടയായിത്തീരും. ദൈവത്തിന്റെ സാന്നിധ്യം സകല ജാതികളിൽ വച്ച് നാം വിശേഷത ഉള്ളവരെന്ന് തെളിയിക്കപ്പെടുവാനായിട്ടിടയായിത്തീരും. അങ്ങനെ ഈ പ്രിയ ദൈവമക്കളെ, ഈ പകൽക്കാലം ദൈവ സാന്നിധ്യത്തെ ഒന്ന് കേരി ചെയ്. ഹല്ലേലൂയ. കഴിഞ്ഞ നാളുകളിൽ കടന്നു വന്ന പരാജയങ്ങളെ ഓർത്ത് ഭാരപ്പെടേണ്ട. കഴിഞ്ഞ നാളുകളിൽ കടന്നു വന്ന വേദനയുടെ അനുഭവങ്ങളെ ഓർത്ത് നീ ഭാരപ്പെടേണ്ട. നിന്റെ ജീവിതത്തെ മാറ്റുവാൻ കഴിയുന്ന, നിങ്ങളുടെ ജീവിതത്തെ അടുത്തൊരു മേഖലയിലേക്ക് എത്തിക്കുവാൻ കഴിയുന്ന ആ ദൈവ സാന്നിധ്യത്തിന് വേണ്ടി ഒന്ന് കൊതിക്കേ, ദൈവിക വാഗ്ദത്തത്തിലേക്ക് എത്തിക്കുക. നാം ഒന്ന് പ്രാർത്ഥിച്ച ആ ദൈവ സാന്നിധ്യം നമ്മുടെ കൂടെ ചലിക്കുക. ഹല്ലേലൂയ. നിന്റെ സ്റ്റക്കായി കിടക്കുന്ന ചില മേഖലകൾ കാണുമായിരിക്കാം, മുന്നോട്ട് പോകാൻ കഴിയാത്തവണ്ണം നിന്റെ കാലുകൾ പിറകിലേക്ക് വലിക്കുന്ന മേഖലകൾ കാണുമായിരിക്കാം. പക്ഷേ ആ ദൈവ സാന്നിധ്യം നിന്റെ മേൽ വരുമ്പോ, എന്റെ ദൈവത്താൽ ഞാൻ പടക്കൂട്ടത്തിന്റെ നേരെ പാഞ്ഞുചെല്ലും, എന്റെ ദൈവത്താൽ ഞാൻ മതിൽ ചാടിക്കടക്കും. ഈ പൽക്കലം ചിലത് ചാടിക്കടക്കുവാൻ ആവശ്യമായ ദൈവത്തിന്റെ സാന്നിധ്യത്തെ ദൈവം നിന്റെ മേൽ പകരും. പ്രിയ ദൈവമക്കളെ, നിന്റെ കുടുംബത്തിന്റെ പശ്ചാത്തലത്തെ ദൈവം മാറ്റും. നിന്റെ കുടുംബത്തെ ഇന്നത്തെ അവസ്ഥകളെ ദൈവം മാറ്റി. ഹല്ലേലൂയ. നിന്നെ മേന്മയുള്ളതാക്കി നീ ഒരു വിശേഷതയുള്ളതെന്ന് പറയത്തക്ക രീതിയിൽ ജനം കാണുകയും കേൾക്കുകയും നിന്നെ ഉയർത്തുന്ന സർവശക്തനായിരിക്കുന്ന ദൈവത്തിന്റെ സാന്നിധ്യം നിന്റെ മേൽ ചലിക്കും. ആ കർത്താവിന്റെ കരങ്ങളിൽ കേൾപ്പിക്കുക. ദൈവത്തിന്റെ സാന്നിധ്യം നമുക്ക് സ്വസ്ഥത നൽകും. ആമേൻ. പരിശുദ്ധ പിതാവേ, നീ ശബ്ദം ശ്രവിക്കുന്ന നമ്മുടെ ജനത്തെ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ദൈവത്തിന്റെ സാന്നിധ്യം ഞങ്ങൾക്ക് സ്വസ്ഥത നൽകും. കർത്താവേ, മോശ പറഞ്ഞു, നിന്റെ സാന്നിധ്യം ഞങ്ങളുടെ കൂടെ പോരുന്നത് കൊണ്ട്, സ്തോത്രം, ഞാനും ജനങ്ങളും സകല ജാതികളിലും വച്ച് വിശേഷതയുള്ളവരെന്ന് തെളിയുമെന്ന് തിരുവചന പ്രകാരം ഈ ജനം കർത്താവെ അറിയട്ടെ. ജനത്തിന്റെ മേൽ ആ ദൈവ സാന്നിധ്യം ചലിക്കട്ടെ. ഇവരെ സ്വസ്ഥത അനുഭവിക്കട്ടെ കർത്താവെ. ഇവരെ വിശേഷത ഉള്ളവരെന്ന് മറ്റുള്ളവർ അറിയത്തക്ക രീതിയിൽ ദൈവിക വിടുതലുകളും വാഗ്ദത്തങ്ങളും കർത്താവെ ഇവരുടെ മേൽ യേശുവിന്റെ നാമത്തിൽ ചലിക്കട്ടെ കർത്താവെ. ദൈവത്തിന്റെ സാന്നിധ്യം ഇവരുടെ മേൽ ചലിക്കട്ടെ. പക്ഷേ ആ പുൽപ്പുറങ്ങളിൽ നടത്തി സ്വസ്ഥതയുള്ള വെള്ളത്തിനരികത്തേക്ക് നടത്തുന്ന ആ ദൈവത്തിന്റെ സാന്നിധ്യം യേശുവിന്റെ നാമത്തിൽ വെളിപ്പെടട്ടെ.
അപ്പാ, നന്മകളും അനുഗ്രഹങ്ങളും സ്വസ്ഥതയോടെ അനുഭവിക്കുവാൻ കഴിയാതെ അസ്വസ്ഥപ്പെടുത്തുന്ന, പരവശിയാക്കി തീർക്കുന്ന എല്ലാ മേഖലയ്ക്കകത്തും യേശു ക്രിസ്തുവിന്റെ സാന്നിധ്യം ഇന്ന് വെളിപ്പെടട്ടെ കർത്താവേ. തന്റെ ജനം സ്വസ്ഥതയോടെ നന്മകൾ അനുഭവിക്കുക, വിടുതലുകൾ അനുഭവിപ്പാൻ തന്റെ ജനത്തെ സഹായിക്കുക. തന്റെ ജനത്തെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് പിതാവിന്റെ, പുത്രന്റെ, പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ തന്റെ ജനത്തെ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു, യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. God bless you all.